ഹലോ ഗായ്സ്, വാട്സാപ്പ് സംഭവേ ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഇൻസ്റ്റയും യൂട്യൂബും വാട്സാപ്പൊക്കെ എടുത്ത് നോക്കിയാലേ ഇപ്പം സ്ഥിരം കാണുന്ന രണ്ട് പിള്ളേരുണ്ട്. എന്ന് വെച്ചാൽ ഒരു കനാല്, ഇവർ ആ കനാലിനെ അങ്ങ് പ്രശസ്തമാക്കിയിട്ടുണ്ട്. കനാലിനെ ചുറ്റിപ്പറ്റിയുള്ള വീഡിയോസാണ് ഇവർ കൂടുതൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും ആൾക്കാരെ. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കേ.
ബിരിയാണി ബിരിയാണിയാണ് ഗൈസ്.
ചിക്കൻ ബിരിയാണി. അപ്പൊ ഗൈസ്, നമ്മള് കനാലിലെ വെള്ളത്തിരുന്ന് ബിരിയാണി കഴിക്കാണ്. ഇതൊക്കെ ഒരു വെറൈറ്റി അല്ലേ ഗൈസ്?
ആ
അപ്പൊ നമുക്ക് ഈ ബിരിയാണി കഴിക്കാൻ ഒരാള് എന്റെ ഞങ്ങളുടെ ഒരു ആരാധകൻ പൈസ സ്പോൺസർ ചെയ്താണ്.
സ്പോൺസർ. അതെ, നല്ല അടിപൊളി ബിരിയാണി.
നല്ല അടിപൊളി ബിരിയാണി, ഒരു രക്ഷയില്ല ഗൈസ്, തീരെ ടേസ്റ്റ്.
അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കാം.
അടിപൊളി, അടിച്ചു പൊളിക്കും, മാക്സിമം ജീവിതം അടിച്ചു പൊളിക്കും. Okay guys.
Okay guys.
അപ്പോൾ ഇവരെ നിങ്ങൾ കണ്ടു കാണും. സംഭവം യൂട്യൂബിൽ ഉള്ളതാണ്, ഫേസ്ബുക്കിലൊക്കെ ഉള്ളതാണ്. abhilashplavadiyil, അങ്ങനെ അങ്ങനെയാണ് പുള്ളിയുടെ പേര്. ഇവർ രണ്ടും കൂടാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്കൊക്കെ സിനിമയും സോഷ്യൽ മീഡിയയൊക്കെ ആണ് ഇതിൻ്റെ പിന്നിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ കുറേ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇവരെ പോലുള്ള പിള്ളേരുടെ വീഡിയോയും കണ്ട് നമുക്ക് ഇതും വേണമെങ്കിൽ നമുക്ക് അനുകരിക്കാം. കാരണം ഇവർ അതിൻ്റെ ഒന്നും പുറകെ പോകാതെ ഒരു കനാലും കനാലിലിരുന്ന് ബിരിയാണി കഴിക്കുന്നു, കനാലിലിരുന്ന് ക്രീം ബണ്ണ് കഴിക്കുന്നു. പിന്നെ അവർ അവരുടെ ലോകം എന്ന് വെച്ചാൽ ആ ഒരു ഏരിയയാണ്. ഇപ്പം തന്നെ കുറേ കുറേ വീഡിയോസ് അവർ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടു നോക്കെ, ഭയങ്കര രസമാണ് ഇവരുടെ വീഡിയോസ് കണ്ടാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കും. ഒരു കുറച്ച് ചിരിക്കാനൊക്കെ ഉള്ളൊരു സെറ്റപ്പാണ് ഇവരുടെ വീഡിയോസ്. ഇത് കണ്ടു നോക്കെ നിങ്ങൾ.
Hello guys, തണ്ണിമത്തൻ.
Hello guys,
തണ്ണിമത്തൻ മോനെ,
അപ്പൊ നമ്മള് കനാലിലെ വെള്ളത്തിൽ നിന്ന് തണ്ണിമത്തൻ കഴിക്കുവാണ്. ആ. ഉം.
നമ്മളന്ന് പറഞ്ഞായിരുന്നു തണ്ണിമത്തൻ കഴിച്ചപ്പോ കനാലില് വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൊ നമ്മളിപ്പോ കനാലിൽ നിന്ന് തണ്ണിമത്തൻ കുടിക്കാൻ കഴിക്കാൻ.
അതെ, ഉം.
ഉം.
മാരക ടേസ്റ്റ് ഗൈസ്. തണ്ണിമത്തൻ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ കഴിച്ചു.
തണ്ണിമത്തൻ കഴിക്കുന്ന വീഡിയോ ആണ്.
അത് ഇതിന്റെ പവർ കാണണോ?
ആ, അവസാനം ബാക്കി വന്നത് അവസാനം ബാക്കി വന്നത് അവന് ഞാൻ കൊടുത്തു.
അപ്പൊ ഓക്കെ
ഓക്കെ ഗൈസ്.
സംഭവം naturalvideos കൂടുതലും ചെയ്യുന്നവർ. അപ്പം അതുകൊണ്ട് തന്നെ കാണാൻ അടിപൊളിയാണ്. അവർ അവരുടെ ലോകം ആ ഒരു കനാലിനെ ചുറ്റിപ്പറ്റി അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ഉണ്ടെന്ന് ആരും വഴിതെറ്റാൻ പോകുന്നില്ല. കാരണം അതാ ഈ ഒരു വീഡിയോ ഉണ്ട് നോക്കേ, ഇവർ ഫുള്ള് കനാലിലാണ്. കനാലിൻ്റെ സൈഡിലും കനാലിൻ്റെ വെള്ളത്തിലും ഒക്കെ ഇരുന്ന് ഇതിപ്പം എന്താ ബോണ്ടയോ പിക്ചറോ കഴിക്കുകയാണ്, ബോണ്ട കഴിക്കുകയാണ്. എന്ത് സന്തോഷമാണ് അവർ നോക്കെ. അവർ അടിപൊളിയായിട്ടാണ് കാണാനും ഒരു കുളിർമയുണ്ട് അവരുടെ വീഡിയോസൊക്കെ. കനാല് കാണിക്കുക. ഇപ്പം കനാലി വെള്ളം വന്ന ഇവർക്ക് എന്തോ ഒരു ആഘോഷം വന്ന കണക്കാ അവർ ചെയ്യുന്നത്.
മാക്സിമം ഇതുപോലെയൊക്കെ ജീവിതം അടിച്ചു പൊളിക്കുക.
അടിച്ചു പൊളിക്കുക, ജീവിതം എങ്ങനെ അടിച്ചു പൊളിക്കാനാണ് അവർ പറയുന്നത്. അപ്പം ഇവരെ തിരക്കി ഇപ്പം ഇന്റർവ്യൂക്കാരൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ മസ്താനിയും ഗ്രൂപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസും ഇങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കുക. അവരുടെ ഇപ്പം അവരുടെ കാലമാണ് വേണ്ട. അപ്പം മസ്താനി ടീമൊക്കെ ചെന്നിട്ടുണ്ട്,
അപ്പൊ നമ്മള് നമ്മളെ അന്വേഷിച്ച് ഇന്റർവ്യൂക്കാർ ഇവിടെ വന്നെത്തിയിരിക്കുകയാണ്.
അതെ,
മസ്താനി ചേച്ചി, പിന്നെ ആ, ഇവരായിരുന്നു ഇവരൊക്കെ വേറെ. ആ. അപ്പൊ ഇവരെല്ലാരും നമ്മളെ തേടി വന്നിരിക്കുന്നു.
ഞങ്ങളെ ജീവിതം അറിയാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതെ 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 അതെ. അപ്പൊ നമ്മളിവിടെ നിന്ന് പരിപ്പുവടയൊക്കെ തിന്നു.
അതെ.
പിന്നെ കുഴിമന്തി കഴിക്കുന്നു. എന്തായാലും അവർ ഹാപ്പിയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുക, അവരുടെ വീഡിയോസൊക്കെ എൻകറേജ് ചെയ്ത് അവരെയൊക്കെ വളർത്തുക. Okay, tata, bye bye.